ഹലോ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ലൈനിങ് ചുരിദാറിൻ്റെ കട്ടിംഗ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് നമ്മൾ അതിൻ്റെ stitching വീഡിയോ കൂടി കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേറൊരു തുണിയിൽ നമ്മളിന്ന് ലൈനിങ് ചുരിദാറിൻ്റെ stitching വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ റെഡിമെയ്ഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് നമുക്കിന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇത് റെഡിമെയ്ഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമുക്ക് നെക്കൊന്നും സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. കാരണം നെക്ക് ഓൾറെഡി ഇതുപോലെ ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് സ്റ്റോൺ വർക്കോട് കൂടിയിട്ടുള്ള നെക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൈഡിലോട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതേപോലെ തന്നെ നമ്മളിവിടെ വേറെ തുണി വെച്ചിട്ടല്ല നമ്മളിവിടെ മറിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ഇവിടെ ലൈനിങ് അറ്റാച്ച് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ വെച്ച് നേരെ നല്ല വശത്ത് വെച്ചിട്ട് നമ്മൾ നെക്ക് അടിച്ച് നേരെ ബാക്ക് സൈഡിലേക്ക് ലൈനിങ് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ വർക്കും ലൈനിങ് അറ്റാച്ച് ചെയ്യലൊക്കെ ഒരുമിച്ച് കഴിയും. അപ്പോൾ ലൈനിങ് ആദ്യം നല്ല വശത്ത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നെക്ക് കട്ട് ചെയ്യുക. അതിന് ശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് നെക്ക് അടിക്കലും അതുപോലെ തന്നെ ലൈനിങ് സ്റ്റിച്ച് രണ്ടും ഒരുമിച്ച് തന്നെ കഴിയുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു നെക്ക് എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് നമുക്ക് നേരെ ബാക്ക് സൈഡിൽ നമുക്ക് കിട്ടണം. കാരണം നമ്മൾ ലൈനിങ് നല്ല വശത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു സ്റ്റോൺ വർക്ക് ചെയ്തതിന് ചേർന്ന് നമ്മുടെ നെക്ക് വരുന്ന അതേ ഷേപ്പ് തന്നെ നമുക്ക് ആദ്യം ചെറിയൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിച്ച് ചെയ്ത് നേരെ ബാക്ക് സൈഡിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ നല്ല വശത്താണ് ലൈനിങ് വെക്കുന്നത്, അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ബാക്ക് സൈഡിലേക്ക് നമുക്ക് നെക്ക് കിട്ടണമെന്ന് പറയുന്നത്. കാരണം നല്ല വശത്ത് സ്റ്റോൺ വർക്കിലാണ് നമുക്ക് നെക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് നമുക്ക് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു നെക്ക് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അതേപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിയുമ്പോൾ നമുക്കിവിടെ ഈ ഒരു അടിവശത്ത് നോക്കുമ്പോൾ ഇവിടെ ഒരു സ്കാലപ്പ് വർക്കുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ വർക്ക് വരുന്ന സമയത്ത് നമുക്ക് സൈഡ് ഭാഗം കർവായിട്ട് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അടിയിൽ ഇതുപോലത്തെ സ്കാലപ്പാണ്. അപ്പോൾ നമുക്ക് സൈഡ് ഭാഗം ഞാണ്ട് പോകും. അപ്പോൾ നമുക്ക് ഇതുപോലെ കർവാക്കിയിട്ട് അടിവശത്ത് കട്ട് ചെയ്യാന്നുള്ള ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനായിട്ട് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ വർക്ക് അല്ലെങ്കിൽ എംബ്രോയ്ഡറി വർക്കൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഭാഗം കണ്ടില്ല, നമുക്ക് ഇതുപോലത്തെ അഴിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ഭാഗം ഇവിടുന്ന് അഴിച്ചെടുത്തതിന് ശേഷം ഈ ഒരു മോൾ ഭാഗത്ത് ജസ്റ്റ് കർവായിട്ട് കട്ട് ചെയ്തിട്ട് രണ്ടാമത് ഈ ഒരു പീസ് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം നമ്മൾ നെക്കിൻ്റെ കാര്യം ചെയ്യണം. അതേപോലെ തന്നെ അടിവശം ഇതുപോലെ ഒന്ന് കർവാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് നമുക്കിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു നെക്കിൻ്റെ കാര്യം എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നെക്ക് നമുക്ക് കണ്ടോ ഇതേപോലെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടോ. നമ്മളിവിടെ ബ്ലാക്ക് നൂലിട്ടാണ് അടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ചെയ്യാം കേട്ടോ, കാരണം നമുക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ബ്ലാക്ക് നൂലിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ നെക്കിന് ഇറക്കം കൂടുതലാണ്. അപ്പോൾ നമുക്ക് താഴെ വരെ നമ്മൾ കൊടുക്കുന്നില്ല. നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അതിനനുസരിച്ച് നമ്മളിതുപോലെ ഷേപ്പിലേക്ക് വരച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, സ്റ്റോൺ വർക്ക് ആയതുകൊണ്ട് കുറച്ചധികം ഇറക്കമുണ്ട്. പക്ഷേ നമ്മൾ നെക്ക് നമ്മുടെ സൈസിനനുസരിച്ചാണ് നെക്കിന് ഇറക്കം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡിൽ നോക്കിയാൽ ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു സ്റ്റോൺ വർക്കിൻ്റെ ലൈൻ ഇതുപോലെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ആ ഒരു ബാക്ക് സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി കറക്റ്റ് ഈ ഒരു ഷേപ്പിലേക്ക് നമുക്ക് ഇറക്കത്തിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ലൈനിങ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇറക്കം വെച്ച് നമ്മളിതുപോലെ ബാക്കി സൈഡിൽ നമ്മളിതുപോലെ നെക്ക് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഉണ്ടോ, നമ്മൾ ആ ഫ്രണ്ട് നെക്ക് നോക്കുമ്പോൾ കുറേ അധികം ഇറക്കം കൂടുതലാണ്. നമ്മൾ അത്രയും ഇറക്കം എടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഇറക്കം മാത്രമാണ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ചുള്ള നെക്ക് നമ്മളിതുപോലെ ബാക്ക് സൈഡിൽ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടിവശത്തെ കാര്യത്തിലേക്ക് തന്നെ വരാം. അടിവശം നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് അഴിച്ചെടുക്കാം ആദ്യം തന്നെ. അപ്പോൾ നമുക്ക് അടിവശം ഞാണ്ട് പോകാതിരിക്കാൻ വേണ്ടി അടിവശം ഒന്ന് കർവായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ അടിവശത്ത് വന്ന വർക്ക് നമ്മൾ ആദ്യം അഴിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സൈഡ് ഭാഗം കട്ട് ചെയ്യാനായിട്ട് കറക്റ്റ് സെൻറ്റർ ആക്കിയിട്ടൊന്ന് മടക്കി കൊടുക്കാണ്ടോ. നമുക്കിവിടെ വർക്ക് വരുന്നത് കൊണ്ട് തന്നെ അത് കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം. അപ്പോൾ അത് കറക്റ്റ് സെൻറ്റർ ഇട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക ഫ്രണ്ട് പീസ്. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മൾ ആ ഒരു ഫ്രണ്ട് പീസ് ഉണ്ടോ നല്ലപോലെ ഒന്ന് വിരിച്ചിട്ടിട്ട് ഇതിൻ്റെ അടിവശം നമുക്ക് സൈഡിലേക്ക് 1 ഇഞ്ച് സൈഡിലേക്ക് കയറി നിൽക്കുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓൾറെഡി ലൈനിങ് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലൈനിങ് പീസ് എന്ത് ചെയ്യാം, നേരെ ഇതേപോലെ ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് നമ്മൾ ആ ഒരു main piece lining piece cut ചെയ്ത് അതേ കർവ് തന്നെ ഉണ്ട്. നമ്മളിതിൻ്റെ ഔട്ടർ സൈഡ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കൂ. അതേപോലെ തന്നെ ഇതിൻ്റെ കർവ് നമ്മൾ ലൈനിങ് കട്ട് ചെയ്ത് അതേ കർവ് തന്നെ നമുക്കിവിടെ വെച്ചിട്ട് നമ്മൾ മെയിൻ പീസ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഔട്ടർ സൈഡ് നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മളിതുപോലെ ചെയ്യാൻ കാരണം സൈഡ് അല്ലെങ്കിൽ നമ്മൾ സൈഡ് ഭാഗം ഇങ്ങനെ തൂങ്ങിക്കിടക്കാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മളിതുപോലെ കർവാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മെറ്റീരിയലൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതുപോലത്തെ റെഡിമെയ്ഡ് വർക്ക് വരുമ്പോഴാണ് ഈ പ്രശ്നം വരിക. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ റണ്ണിങ് മെറ്റീരിയലാണ് വാങ്ങുന്നതെങ്കിൽ അടിവശം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ നമുക്കിവിടെ ഈ ബോർഡർ വർക്ക് വരുന്നത് കൊണ്ടാണ് മുകളിലോട്ട് മാറ്റിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മോൾ ഭാഗം ഉണ്ടോ, ഇതേപോലെ ലൈൻ നോക്കുമ്പോൾ നമുക്കിതുപോലെ കർവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം അയച്ചെടുത്ത ഈ ഒരു വർക്ക് ഇവിടെ തന്നെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അടിവശം ജസ്റ്റ് ഇതുപോലെ നല്ലപോലെ കർവായിട്ട് കിട്ടും. അപ്പോൾ സൈഡ് ഭാഗം ഞാണ്ട് പോകാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് അടിവശം കൂടെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ലൈനിങ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്കിവിടെ നെക്ക് അടിക്കാനായിട്ട് നമുക്കിത് നല്ല വശം മുകളിലോട്ട് വരുന്ന രീതിയിൽ നമ്മുടെ മെറ്റീരിയൽ ഇതുപോലെ നമ്മൾ വിരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിവിടെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് കറക്റ്റ് സെൻറ്റർ നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിനകത്ത് വർക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ ആയിരിക്കും നമുക്ക് സെൻറ്റർ വരിക. അപ്പോൾ നമ്മളവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ലൈനിങ് പീസിൻ്റെ സെൻറ്റർ നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ടിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെയും ഈ ഒരു കട്ടിട്ട ഭാഗം, അതായത് കറക്റ്റ് സെൻറ്റർ ഭാഗം നമുക്ക് ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ കറക്റ്റ് സെൻറ്റർ ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പം നല്ല വശത്തേക്കാണ് വരേണ്ടത്. അപ്പോൾ നമുക്ക് സെൻറ്റർ ഭാഗത്ത് നമുക്ക് നോക്കുമ്പോൾ റെഡിമെയ്ഡ് ആയതുകൊണ്ട്, റെഡിമെയ്ഡ് വർക്ക് വരുന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് സെൻറ്ററിലൊരു വർക്ക് ഉണ്ട്. ആ വർക്ക് നമ്മുടെ ലൈനിങ്ങിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ വരുന്ന രീതിയിലായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മൾ നെക്കിന് ചുറ്റിലും നമ്മളിതുപോലെ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് കറക്റ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിൽ തന്നെ നമുക്ക് ഇപ്പുറത്തൂടെ തെളിഞ്ഞ് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് എല്ലാ സൈഡിലും ഇതുപോലെ കാണണമെന്നില്ല. ഇനി കാണാത്ത കേസിലാണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഈ ബാക്ക് സൈഡിൽ നമ്മളിപ്പോൾ നെക്ക് ഓൾറെഡി വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് നമ്മൾ ബാക്ക് സൈഡ് ഇട്ടിട്ട് നമുക്ക് ഈ ഒരു നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ബാക്ക് സൈഡിലേക്ക് നെക്ക് വരച്ചെടുത്തത്. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു നെക്ക് ഇതേപോലെ ഉണ്ടോ, കറക്റ്റ് ബാക്ക് സൈഡിൽ നമ്മൾ വരച്ച ലൈനിലൂടെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
കണ്ടോ, ഈ നമുക്ക് ഈ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് നമുക്ക് നെക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നേരെ ലൈനിങ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുക. ഓക്കെ, അങ്ങനെ നമുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നെക്ക് ചെറിയൊരു തയ്യൽ തുമ്പിട്ട് നമുക്ക് നെക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ stitching ചെറിയ തയ്യൽ തുമ്പിട്ടാണ് നമ്മളിതുപോലെ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. കാരണം നമുക്ക് ലൈനിങ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിക്കാനുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ച് പൊട്ടിപ്പോകരുത്. സ്റ്റിച്ച് പൊട്ടിപ്പോകാത്ത രീതിയിൽ വേണം നമ്മളിതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി അതിനുശേഷം നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരെ ലൈനിങ് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമുക്ക് ലൈനിങ് നേരെ ബാക്കിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് മറിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഒരു പ്രശ്നം വരുന്നത് വെച്ചാൽ നമുക്കിവിടെ മറിച്ചിട്ടതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്കവിടെ സ്റ്റോൺ വർക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഇവിടെ വൺ സൈഡ് ഫുട്ട് ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തയ്യൽ തുമ്പ് നമ്മുടെ ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് പിടിച്ചെടുത്ത ശേഷം ഈ സ്റ്റോൺ വർക്ക് ചേർന്ന് നമ്മുടെ ലൈനിങ് തുണിയുടെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ തയ്യൽ തുമ്പ് നേരെ ലൈനിങ്ങിൻ്റെ മുകളിലേക്കായിരിക്കണം വരേണ്ടത് ഉണ്ടോ. ഇങ്ങനെ പിടിച്ചതിന് ശേഷം ലൈനിങ് തുണിയുടെ മുകളിലോട്ട് ഈ ഒരു തയ്യൽ തുമ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സ്റ്റോൺ വർക്ക് ചേർന്ന് വൺ സൈഡ് ഫൂട്ടിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു നെക്ക് മറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേപോലെ നമ്മുടെ ലൈനിങ് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളിതുപോലെ ഉണ്ടോ ഈ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ചിട്ട് നമ്മളൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ഈ ഒരു നെക്കിൻ്റെ വർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല വശത്ത് നോക്കിയാൽ മനസ്സിലാവുണ്ടോ, നമ്മൾ സ്റ്റോൺ ചേർന്ന് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. നമ്മൾ വൺ സൈഡ് ഫുട്ടാണ് നമ്മളവിടെ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത് നമുക്കിനി ബാക്കി ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ള നമുക്കിനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് നേരത്തെ ചെയ്ത പോലെ നേരെ ബാക്ക് സൈഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് പിൻ ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഈ സൈഡ് നമുക്ക് അതുപോലെ തന്നെ ഫുള്ളായിട്ട് പിൻ ചെയ്തിട്ട് നമുക്ക് താഴത്തേക്ക് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ താഴത്തെത്തുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, താഴെ ഇവിടെ നമുക്ക് ഒരു പീസ് അറ്റാച്ച് ചെയ്യാനുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ അടിവശത്ത് നമുക്ക് ആ ഒരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പീസ് നമ്മൾ അവിടെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നമ്മൾ ആ ഒരു കർവാക്കി നമുക്കവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം നമ്മൾ നേരത്തെ പോലത്തെ ലൈനിങ് വെക്കുക. ലൈനിങ് നമുക്ക് എല്ലായിടത്തും പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ച ശേഷം നമുക്ക് ആ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ നമ്മളിവിടെ ഷോൾഡറിൻ്റെ ഭാഗമാണ് നമ്മൾ പിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു സൈഡ് നമ്മൾ പിൻ ചെയ്തു. അതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡ് നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പിൻ ചെയ്യുന്ന കാര്യം വരെ പറയുന്നത്. അപ്പോൾ അറിയുന്നവരാണെങ്കിൽ ഒന്ന് ഇതാക്കട്ടോ, കാരണം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കർവ് വരുന്ന ഭാഗത്തൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. നേരെ ഇത് ഇവിടെ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലും ഈ ഒരു കർവ് വരുന്ന ഭാഗത്ത് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതേപോലെ റിഗാളിൻ്റെ എൻഡ് വശത്തൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതേപോലെ താഴത്തേക്ക് നിങ്ങൾ സെൻറ്റർ കറക്റ്റ് ആയിരിക്കണം. കാരണം നമുക്ക് ആ ഫ്രണ്ട് പീസിൽ സെൻറ്ററിൽ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ആ ഡിസൈൻ മാറിപ്പോകാത്ത രീതിയിൽ തന്നെ നമുക്ക് ലൈനിങ് കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം. അതേപോലെ താഴെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുക. അതിനുശേഷം ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക.
അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഡൗട്ട് കൂടെ ക്ലിയർ ചെയ്ത് തരാം. ഒത്തിരി സബ്സ്ക്രൈബേഴ്സും ഡൗട്ട് വരുന്ന കാര്യമാണ്, നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാനുള്ള തുണി നമുക്ക് ഫ്രണ്ട് പീസിലും ബാക്ക് പീസിലും ആയിട്ടല്ലേ നമുക്ക് കിട്ടുക എന്നുള്ളത്. പക്ഷേ ഇങ്ങനെ വരുന്ന കേസിൽ നമുക്ക് ചെറിയൊരു കാര്യമുണ്ട്. നമ്മളിതുപോലത്തെ റെഡിമെയ്ഡ് ആയിട്ടുള്ള നെക്ക് വർക്കൊക്കെ ചെയ്ത് വരുന്ന റണ്ണിങ് മെറ്റീരിയൽ വാങ്ങുന്ന സമയത്ത് സാധാരണ റണ്ണിങ് മെറ്റീരിയൽ പോലെ ആയിരിക്കില്ല വരിക. ഇവിടെ നമുക്ക് ഫ്രണ്ട് പീസ് നോക്കിയാൽ മനസ്സിലാവും ഇത്ര വീതി മാത്രം നമുക്ക് ഇതിനകത്ത് വരുന്നുള്ളൂ. കണ്ടോ, ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം സൈഡിലോട്ടേക്ക് തുണി വളരെ കുറവാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ കുറച്ച് വീതി കുറവായിട്ടായിരിക്കും നമ്മളെ ഫ്രണ്ട് പീസ് വരിക. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് പീസ് കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്ക് പീസിലെ മെയിൻ പീസായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വിരിച്ച് വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട് പീസിനെ അപേക്ഷിച്ച് ബാക്ക് പീസിനകത്ത് വിരിവ് കുറച്ച് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് വിരിച്ച് വെച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ ഈ നമ്മൾ ഫ്രണ്ട് പീസിന് രണ്ട് സൈഡ് കണ്ടോ, ഈ ഒരു സൈഡ് ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് നോക്കുന്ന സമയത്തുണ്ടോ ഇത്രയും കൂടുതലായിട്ട് നമുക്ക് ഈ ഒരു സൈഡിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൈഡ് വേണം നമുക്ക് സ്ലീവിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പണ്ടോ ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. പണ്ടെന്ന് പറഞ്ഞാൽ ബാക്കും ഫ്രണ്ടും ഒരുമിച്ചാണ് വരിക. അപ്പോൾ നമ്മൾ സെൻറ്റർ മടക്കിയിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, സ്ലീവിനുള്ള തുണി ബാക്കിൽ നിന്നും ഫ്രണ്ടിൽ നിന്നുമായിട്ട് കിട്ടും. പക്ഷേ ഇപ്പോൾ വരുന്ന റണ്ണിങ് മെറ്റീരിയലിനകത്ത് ഇതുപോലെ നെക്കോട് കൂടി വർക്ക് വരുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട് പീസിന് വീതി കുറവായിരിക്കും. പക്ഷേ ബാക്ക് പീസ് നോക്കുന്ന സമയത്ത് ബാക്ക് പീസിന് കുറച്ച് സ്ലീവിനുള്ളതും കൂടി നമുക്ക് ബാക്ക് പീസിനകത്തായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ നമുക്ക് മെയിൻ പീസിനെ കറക്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ നമുക്ക് ഈ ഒരു ബാക്ക് സൈഡിൽ ഇത്രയും നമുക്ക് ലെങ്ത്ത് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് വേണം നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുമ്പ് പ്രത്യേകം ചെക്ക് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലീവിന് തുണി തേയാത്തൊരു പ്രശ്നം വരും. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം മാത്രം വേണം നമ്മൾ എക്സ്ട്രാ വരുന്ന തുണി കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്രണ്ട് പീസ് നമുക്ക് ആ ഒരു പ്രശ്നം അധികം വരില്ല, കാരണം ഫ്രണ്ട് പീസിന് വീതി വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ സെൻറ്റർ ചെയ്ത് വെച്ച് കഴിഞ്ഞാലും ഇപ്പോൾ സൈഡിൽ നോക്കുന്ന സമയത്ത് ഇത്ര മാത്രമേ വീതി നമുക്ക് പുറത്തോട്ടേക്ക് കിട്ടുന്നത്. അത് നമുക്ക് സൈഡിലൊക്കെ ഡിസൈൻ വർക്കൊക്കെ ചെയ്യാനുള്ള പീസ് മാത്രമേ കിട്ടുള്ളൂ. ഇതുപോലെ സ്ലീവിൻ്റെ എൻഡിലൊക്കെ ഡിസൈൻ ചെയ്ത് കൊടുക്കാനുള്ള പീസ് മാത്രമേ നമുക്ക് അതിനകത്ത് കിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ബാക്ക് പീസ് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഫ്രണ്ട് പീസ് മാറ്റി വെച്ച് ബാക്ക് പീസ് എടുത്തതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ബാക്ക് പീസ് എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് വിരിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈനിങ് അറ്റാച്ച് ചെയ്യുമ്പോൾ മാക്സിമം ഒരു എൻഡിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കണ്ടോ. അപ്പോൾ നമ്മളിതുപോലെ ബാക്കിലെ തുണി നമ്മളിതുപോലെ വിരിച്ച് വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ലൈനിങ് ഒരു എൻഡിൽ വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് ബാക്ക് സൈഡിൽ നമുക്ക് എന്ത് ചെയ്യും, ഒരു എൻഡിലേക്ക് നമുക്ക് സ്ലീവ് ചെയ്യാനുള്ള തുണി നമുക്ക് ധാരാളമായിട്ട് കിട്ടും കണ്ടോ. നമ്മളിതുപോലെ ഇപ്പം വിരിച്ച് വെച്ച് കൊടുത്തു. ഇനി നമ്മൾ ലൈനിങ് വെക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു കരഭാഗം ചേർന്ന് കണ്ടോ നമ്മുടെ ബാക്ക് സൈഡിൻ്റെ ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. ലൈനിങ് ഇതുപോലെ നമ്മൾ നിവർത്തി നമ്മൾ വെക്കുന്ന സമയത്ത് എന്താ ഒരു എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മാക്സിമം എൻഡിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു ഗ്യാപ്പ് മാത്രം ഇവിടെ ഇട്ടാൽ മതി. ഈ ഒരു രീതിയിൽ വെക്കുക. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും നമുക്കവിടെ കട്ട് ചെയ്ത് പോയാൽ ചെറിയ മാത്രമേ വേസ്റ്റ് നമുക്ക് ഈ ഒരു സൈഡിലേക്ക് കണ്ടോ, ഈ ഒരു സൈഡ് നോക്കുന്ന സമയത്ത് മാക്സിമം എൻഡിലോട്ടേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ വേസ്റ്റ് വളരെ കുറവായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ഇതിലൂടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് ഇവിടെയും കൂടി സ്റ്റിച്ച് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി വരുന്ന തുണിയൊക്കെ നമുക്ക് സ്ലീവിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇത്രയും പീസ് ഉണ്ടോ, നമുക്ക് എത്ര നീളത്തിലുള്ള സ്ലീവും റെഡിയാക്കി എടുക്കാനുള്ള പീസ് നമുക്ക് അവിടെ തന്നെ കിട്ടും.
അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേസ്റ്റ് അധികം ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് സ്ലീവിന് അത്യാവശ്യം നല്ല നീളത്തെ നമുക്ക് സ്ലീവ് ചെയ്യാനും വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു എൻഡിൽ വെച്ചിട്ട് വേണം നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ബാക്ക് പീസ് ഇതുപോലെ ചെക്ക് ചെയ്യുക. എന്ന് നമ്മൾ സെൻറ്ററിൽ വെച്ച് യാതൊരു കാരണവശാലും നമ്മൾ ഇതുപോലെ ലൈനിങ് അറ്റാച്ച് ചെയ്ത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ലീവിന് തുണി കുറവായിരിക്കും കിട്ടുക. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ റെഡിമെയ്ഡ് മെറ്റീരിയൽ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ബാക്ക് പീസിനകത്തായിരിക്കും നമ്മൾ സ്ലീവിനുള്ള തുണി വരിക. അപ്പോൾ അത് നോക്കിയിട്ട് ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് സ്ലീവിനുള്ള തുണി കിട്ടും. അല്ലാതെ നമ്മൾ സാധാരണ കേസിൽ അടിക്കുന്ന പോലെ സെൻറ്ററിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ലീവ് അടിക്കാനുള്ള തുണി വളരെ കുറവായിരിക്കും. അത് പ്രത്യേകം ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഫ്രണ്ട് പീസിലേക്ക് തന്നെ വരാം. ഇനി നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്യാനായിട്ട് നമ്മൾ രണ്ട് സൈഡും ഇതേപോലെ പിൻ ചെയ്ത് കറക്റ്റ് സെൻറ്റർ വെച്ച് നമ്മളിതുപോലെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിവശം വരെ നമ്മൾ ഫുള്ളായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെൻറ്റർ മാറിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് പിൻ ചെയ്ത് വെച്ചു. ഇത് നമ്മൾ ആദ്യം തന്നെ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം താഴോട്ടേക്ക് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഫുള്ളായിട്ട് നമ്മൾ ലൈനിങ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ ബാക്ക് പീസ് എന്ത് ചെയ്യുക, മെയിൻ പീസിനകത്ത് ലൈനിങ് വെച്ച് ഇതുപോലെ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ച ശേഷം നമുക്ക് ബാക്ക് സൈഡ് ഇതുപോലെ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിന് മുമ്പായിട്ട് രണ്ട് ലൈനിങ്ങിൻ്റെയും കരഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുക. കാരണം നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സൈഡ് മടക്കി അടിക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ഈ ഒരു കരഭാഗം മടക്കി അടിച്ചതിന് ശേഷം മാത്രം നമ്മൾ ലൈനിങ് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ലൈനിങ് ഒന്ന് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ഇത് നമ്മൾ ഫ്രണ്ട് പീസും അതേപോലെ ബാക്ക് പീസ് ഉണ്ടോ, ബാക്ക് പീസ് നമ്മളിതുപോലെ ഒരു സൈഡിലേക്ക് വെച്ച് നമ്മളിതുപോലെ ഫുള്ളായിട്ട് നമ്മളിതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് വേസ്റ്റ് പീസ് വളരെ കുറവാണ്. അപ്പോൾ ഇതുപോലെ വെച്ച് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടോ ഇവിടെ സ്ലീവിനുള്ള അത്യാവശ്യം നല്ല തുണി നമുക്കിവിടെ സ്ലീവിന് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കറക്റ്റായിട്ട് എൻഡിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ കണ്ടോ നല്ല ലെങ്ത്തിൽ തന്നെ നമുക്ക് സ്ലീവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസും ഇതേപോലെ തന്നെ നമ്മുടെ ലൈനിങ് എല്ലാം നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ ലൈനിങ് എല്ലാം അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ലൈനിന് ചേർന്ന് നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് ഫ്രണ്ട് പീസിനകത്ത് നമുക്ക് സൈഡിൽ ഇതുപോലത്തെ ഡിസൈൻ വരുന്ന വർക്ക് ചെറിയ പീസ് വെക്കാനുള്ള പീസ് മാത്രമേ നമുക്ക് ഫ്രണ്ട് പീസിനകത്ത് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബാക്ക് പീസ് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കണ്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് ഒരു ലൈനിങ് ചേർന്ന് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ബാക്ക് പീസിൻ്റെ കട്ടിങ് നമ്മളിവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. എന്നാൽ നമുക്ക് ഫ്രണ്ട് പീസും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ബാക്ക് പീസ് നമുക്ക് മാറ്റിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഫ്രണ്ട് പീസ് എടുക്കാം. ഫ്രണ്ട് പീസിലും stitching ചേർന്ന് ലൈനിങ് ചേർന്ന് ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി വരുന്ന തുണി വെച്ച് നമുക്ക് ഡിസൈൻ ചെയ്യാനൊക്കെ ഉപയോഗിക്കാം. നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ കട്ടിങ് നമ്മളിവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വന്ന തുണി വെച്ച് നമുക്ക് സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ബാക്ക് പീസിനകത്ത് നമ്മൾ കട്ട് ചെയ്ത് ബാക്കിയുള്ള പീസ് എടുക്കാം. അപ്പോൾ ഇതാണ് നമുക്കിവിടെ സ്ലീവ് അറ്റാച്ച് ചെയ്യാനായിട്ട് ബാക്കി വന്ന പീസ് ഉള്ളത്. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യാം, ഇത് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നാലാക്കി മടക്കിയിട്ട് കൊടുക്കുക. എന്ന് നമ്മളിവിടെ ലൈനിങ് വെച്ചിട്ട് ഓൾറെഡി നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ലൈനിങ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മെയിൻ പീസ് കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇത് നാലായിട്ട് മടക്കിയിട്ട ശേഷം നമ്മുടെ ലൈനിങ് പീസ് കട്ട് ചെയ്ത് വെച്ച സ്ലീവ് ഇതുപോലെ ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കുന്ന സമയത്ത് ലൈനിങ്ങിന് കുറച്ച് നീളം കൂടുതലാണ്, മെയിൻ പീസിൽ നീളം ലേശം കുറവുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ കട്ട് ചെയ്ത ഫ്രണ്ട് പീസിനകത്ത് എൻഡിൽ ഇതുപോലത്തെ വർക്ക് വരുന്ന പീസാണല്ലോ ഉള്ളത്. അപ്പോൾ ഈ ഒരു വർക്ക് വരുന്ന ഭാഗം സ്ലീവിൻ്റെ എൻഡിലേക്ക് വെച്ച് കൊടുത്ത് നമുക്ക് നീളം കൂട്ടിയെടുക്കാനും പറ്റും. അതേപോലെ സ്ലീവിൻ്റെ എൻഡിൽ ചെറിയൊരു ഡിസൈനായിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ സ്ലീവ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈനിങ് വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് കുറച്ചധികം ഇട്ടിട്ട് നമുക്ക് മെയിൻ പീസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലൈനിങ്ങായിട്ട് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കുന്ന സമയത്ത് നമുക്ക് മെയിൻ പീസിന് കുറച്ച് ലെങ്ത്ത് കുറവുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാം, മറ്റേ പീസ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് ജോയിൻ ചെയ്തിട്ട് ലെങ്ത്ത് കൂട്ടിയെടുക്കാം. അതേപോലെ തന്നെ നമുക്കിതിൻ്റെ ഫിനിഷിംഗ് വർക്ക് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ ഉണ്ടോ, നമുക്കിതുപോലെ മെയിൻ പീസ് ലൈനിങ് വെച്ച് നമ്മളിവിടെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു എൻഡിൽ നോക്കുന്ന സമയത്ത് എൻഡിൽ ചെറിയൊരു ഡിസൈൻ പോലെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. നമ്മൾ രണ്ട് സ്ലീവ് ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ഈ ഒരു സൈഡിൽ നമ്മൾ വൈറ്റിലായതുകൊണ്ട് ക്യാമറ എത്രത്തോളം ക്ലിയർ ആണെന്ന് മനസ്സിലാവുന്നില്ല. എന്നിരുന്നാലും നമുക്കിത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്ലീവിൻ്റെ എൻഡിൽ ആ ഒരു വർക്ക് കൊടുക്കാൻ വേണ്ടി നമുക്ക് പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫ്രണ്ട് പീസ് ഇതുപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിതിൻ്റെ ബാക്ക് പീസിൻ്റെ നല്ല വശം ഫ്രണ്ട് പീസിൻ്റെ മുകളിലോട്ടേക്ക് വരുന്ന രീതിയിൽ ഈ ഒരു പീസ് ഇതുപോലെയാണ് വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത് ഷോൾഡറിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗം റിഗാളുടെ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ ബാക്ക് പീസിൽ എന്തോ നമ്മൾ കഴുത്തിൻ്റെ ഭാഗം കുറച്ചൊന്ന് ഉള്ളിലോട്ടേക്ക് ചാടിക്കിടക്കും. അത് നമുക്ക് ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ നമ്മൾ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ക്രോസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് 1.75 ഇഞ്ച് വീതിയുള്ള ക്രോസ് നമ്മൾ കട്ട് ചെയ്ത് രണ്ടായിട്ട് മടക്കിയിട്ട് എൻഡിലൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഈ ഒരു ബാക്ക് നെക്കിൽ നമ്മളിതുപോലെ ക്രോസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഷോൾഡർ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ക്രോസ് വെച്ച് നമ്മൾ ബാക്ക് നെക്ക് കൂടെ ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. ഇതുപോലെ നമ്മൾ ക്രോസ് വെച്ച് ബാക്ക് സൈഡിൽ വെച്ച് നമ്മൾ നേരെ മറിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അതിനുശേഷം നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് നമ്മളിതുപോലെ ബാക്ക് പീസ് നമ്മളിതുപോലെ ഉണ്ടോ, നമ്മൾ ക്രോസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സ്ലീവും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് ബാക്ക് നെക്ക് കാണിക്കാതിരിക്കാൻ കാരണം നമ്മൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ബാക്ക് നെക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാനുള്ള വീഡിയോ തന്നെ നമ്മൾ മുമ്പായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ മുമ്പത്തെ വീഡിയോസ് ഒന്ന് കാണാം. ഇനി അതിനുശേഷം നമുക്കിനി ചെയ്യാനുള്ളത് നമുക്ക് സൈഡ് ഭാഗം മെഷർമെൻറ്റ് പ്രകാരം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ സ്ലിറ്റ് ഒന്ന് അടിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമുക്ക് കുറച്ച് ദിവസത്തെ മുമ്പത്തെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിനി സൈഡ് ഭാഗം സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് മെഷർമെൻറ്റ് ഓൾറെഡി നമ്മൾ ലൈനിങ് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ stitching ലൈനൊക്കെ നമ്മൾ അതിനകത്ത് വരച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു മെഷർമെൻറ്റ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് മെഷർമെൻറ്റ് എങ്ങനെ മാർക്ക് ചെയ്യാന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ നമുക്കിതിനി സൈഡ് കൂട്ടി സ്ലിറ്റും കൂടെ അടിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ഫൈനൽ ലുക്കായിട്ടൊന്ന് കാണാം. അപ്പോൾ നമ്മളിതുപോലെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മളിതുപോലെ സ്ലിറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. സ്ലിറ്റ് അടിക്കുന്ന 2-3 മെത്തേഡ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും അതും കൂടെ ഒന്ന് കാണാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും കണ്ടോ. നമ്മുടെ ചുരിദാറിൻ്റെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡ് വശം ഇതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. ഇതിൻ്റെ അടിവശം നോക്കുന്ന സമയത്ത് ഇതേപോലെ നമ്മുടെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന സമയത്ത് സ്കിപ്പ് ചെയ്യാതെ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മൾ ഓരോ ടിപ്സ് നമ്മൾ വീഡിയോൻ്റെ ഇടയ്ക്കായിരിക്കും പറയാം. നമ്മൾ സ്കിപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ അത് മിസ്സാവും. അപ്പോൾ ഓരോ ടിപ്പും നിങ്ങൾ ശ്രദ്ധിച്ച് അതേപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്കും ഈസി ആയിട്ട് തന്നെ ലൈനിങ് ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ മുമ്പത്തെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുവിധം ഡൗട്ടുകളൊക്കെ ക്ലിയർ ആകും. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് ഒത്തിരി വീഡിയോസ് അവൈലബിൾ ആണ്. അപ്പോൾ tailoring പഠിച്ചു തുടങ്ങുന്നവരൊക്കെ നമ്മളെ വീഡിയോസ് ഒന്ന് കാണുക. അപ്പോൾ അത് ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്കും ഈസി ആയിട്ട് ലൈനിങ് ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വരണമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.